ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ അത് പാകിസ്ഥാന് ചോർത്തി നൽകിയെന്ന കേസുമായി ബന്ധപ്പെട്ട് പത്തിലധികം ആളുകളെ ഇതിനോടകം തന്നെ കേന്ദ്രസേന അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ തീക്കട്ടയിലും ഉറുമ്പരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഏവരും ഈ സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായ ഒരാളെക്കുറിച്ച് ചോദിക്കുന്നത്. കാരണം സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ സേനയുടെ വിവരങ്ങൾ ചോർത്തി നൽകിയ ഒരു ഉദ്യോഗസ്ഥനെയാണ് എൻ ഐ എ സംഘം ഇപ്പോൾ തൂക്കിയത്. ഈ സാഹചര്യത്തിൽ മറുഭാഗത്ത് പഹൽഗാം വിഷയം നടന്ന സമയത്ത് ചൈനയുമായി ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ ചിക്കൻ നെക്ക് ഞെരിക്കുക എന്നുള്ള ആഹ്വാനം നടത്തിയ റിട്ടയേർഡ് മേജറിനെ ഈ സാഹചര്യത്തിൽ ഏവരും ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ ബംഗ്ലാദേശിന്റെ കുപ്പിക്കഴുത്ത് അതൊന്നല്ല രണ്ടെണ്ണമുണ്ടെന്ന് കൃത്യമായി പറഞ്ഞ് വ്യക്തമായ മാപ്പ് അടക്കം പങ്കുവെച്ചുകൊണ്ട് Assam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കൃത്യമായ മറുപടി മുഹമ്മദ് യൂനുസിന് നൽകുകയാണ്. ഇന്ത്യയെ കീറിമുറിക്കാൻ ചൈനയുമായി ചേർന്ന് നടത്തിയ പ്ലാനിന് അതിഭീകര തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ഒന്നല്ല രണ്ട് തിരിച്ചടിയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ബംഗ്ലാദേശിന് കിട്ടിയത്. ആദ്യം പാകിസ്ഥാനിലെ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ച സി ആർ പി എഫ് ഉദ്യോഗസ്ഥനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തുവെന്ന വാർത്തയാണ് കിട്ടിയത്. മോത്തിറാം ജാട്ട് എന്നയാളാണ് ഡൽഹിയിൽ പിടിയിലായത്. ഡൽഹിയിൽ പിടിയിലായ ഇയാളെ ചോദ്യം ചെയ്തു വരുന്നു. പല മാർഗങ്ങളിലൂടെയും പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരിൽ നിന്നും ജാട്ട് പണം സ്വീകരിച്ചു വരുന്നുവെന്നാണ് അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നത്. മോത്തിറാം പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നും ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി പങ്കുവച്ചെന്നും ഭീകരവിരുദ്ധ ഏജൻസി പുറത്തിറക്കിയ ഇപ്പോഴത്തെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. മോത്തിറാം ജാട്ട് ചാരവൃത്തിയിൽ സജീവമായി പ്രവർത്തിക്കുകയായിരുന്നു, ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പല രഹസ്യ വിവരങ്ങളും പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓഫീസർമാരുമായി ഇയാൾ പങ്കുവച്ചു. പല മാർഗങ്ങളിലൂടെയും പാകിസ്ഥാനിൽ നിന്നും ഇയാൾക്ക് ഫണ്ട് കിട്ടിയിട്ടുണ്ടെന്നും ഏജൻസി കണ്ടെത്തി. മോത്തിറാം ജാട്ടിനെ ഡൽഹിയിലെ പട്യാല ഹൗസ് കോടതി ജൂൺ ആറ് വരെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. പ്രതിയുടെ ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി സംഭവിച്ച പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് സുരക്ഷാ ഏജൻസികൾ ചാരവൃത്തി വിരുദ്ധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. ഏവരെയും നിരീക്ഷിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും പന്ത്രണ്ട് പേരാണ് ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത്. അറസ്റ്റിലായവരിൽ രണ്ട് സ്ത്രീകളടക്കം ഉൾപ്പെടുന്നു. ഉത്തരേന്ത്യയിൽ ഉടനീളം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചാര ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നുവെന്നാണ് അന്വേഷണ വൃത്തങ്ങൾ ഇതിലൂടെ തന്നെ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യയുടെ കുപ്പിക്കഴുത്താണ് സിലിഗുരി ഇടനാഴി എന്നും വളരെ ദുർബലമായ ഈ മേഖല വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റിടങ്ങളുമായി ബന്ധിപ്പിക്കുന്നു എന്നടക്കമുള്ള ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ പരാമർശത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ് അസം മുഖ്യമന്ത്രി. ബംഗ്ലാദേശിനും ഇതുപോലെ രണ്ട് കുപ്പിക്കഴുത്തുകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഭൂപട ചിത്രമടക്കം പങ്കുവെച്ചുകൊണ്ട് ഹി എക്സിൽ ഹിമന്ത തിരിച്ചടിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സിലിഗുരി ഇടനാഴിയെ ബംഗ്ലാദേശ് ചിക്കൻ നെക്ക് ഇടനാഴി എന്നാണ് വിളിക്കുന്നത്. ഈ ചിക്കൻ നെക്ക് ഇടനാഴി പിടിച്ചെടുത്ത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തണമെന്നാണ് ചൈനയോട് മുഹമ്മദ് യൂനുസ് ആവശ്യപ്പെട്ടത്. എന്തിനേറെ പറയുന്നു, നേരത്തെ ഏഴോളം ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പിടിച്ചടക്കാൻ ആഹ്വാനം ചെയ്ത് റിട്ടയേർഡ് ആർമി ഉദ്യോഗസ്ഥൻ രംഗത്ത് വന്നതും നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇതിനൊക്കെ കടുത്ത ഭാഷയിലാണ് ഇന്ത്യ പലപ്പോഴായി മറുപടി നൽകിയത്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഇതിനെ ശക്തമായി അപലപിച്ചു. യൂനസിന്റെ ഇതുപോലുള്ള പ്രകോപനപരമായ പ്രസ്താവനകൾ അവസാനിപ്പിക്കാനും ഇതിനെ ഒന്നും തന്നെ നിസ്സാരവൽക്കരിച്ച് കാണാനും കഴിയില്ല എന്നാണ് അദ്ദേഹം ഏപ്രിൽ ഒന്നാം തീയതി പ്രസ്താവനയിലൂടെ പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും ഈ വിഷയത്തിൽ ശക്തമായി തന്നെ മറുപടി നൽകുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ട് ദുർബലമായ കുപ്പിക്കഴുത്ത് മേഖലകളാണ് ബംഗ്ലാദേശിനുള്ളത്. അതിലാദ്യത്തേത് ഡാഖിൻ ദിനാജ്പൂരിനും സൗത്ത് വെസ്റ്റ് ഗാരോ കുന്നുകൾക്കും ഇടയിലുള്ള എൺപത് കിലോമീറ്റർ നീളമുള്ള ഇടനാഴി. ഇവിടെ ഉണ്ടാകുന്ന ഏതൊരു പ്രതിസന്ധിയും ബംഗ്ലാദേശിലെ രംഗ്പൂർ ഡിവിഷനെ ബംഗ്ലാദേശിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ഒറ്റപ്പെടുത്തും.